നമസ്കാരം, Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം, ഇനി രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് നമ്മൾ ഒരു നാല് പോയിന്റ് ചർച്ച ചെയ്യാണ്, പഠിക്കാൻ നോക്കുകയാണ്. അതിൽ നമ്മൾ HowToTakeAppointment, ഇതൊരു എളുപ്പത്തിൽ ഒരു നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അതിൽ ഒന്ന് അറ്റൻഷൻ, രണ്ടാമത്തത് നമ്മൾ ഇൻട്രൊഡ്യൂസ് your self, മൂന്നാമതായിട്ട് വൈ, എന്തിനാണ്, അതുതന്നെ I need an appointment. ഈ നാല് പോയിന്റ് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു പുതുതായിട്ടൊരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ. ഇക്കാര്യത്തെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വേണ്ടുന്നതിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിരന്തരമായിട്ട് ഈ നമ്മൾ ദിവസം ദിവസം ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.